കഴിഞ്ഞ ആഴ്ച അവസാനത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ ഈ വരും ആഴ്ചയിൽ U S Federal Reserve chairman Jerome Powell ചൊവ്വാഴ്ച സെനറ്റ് ബാങ്കിംഗ് കമ്മിറ്റിക്കും തുടർന്ന് ബുധനാഴ്ച ഹൗസ് ഫിനാൻഷ്യൽ സർവീസസ് കമ്മിറ്റിക്കും മുൻപാകെ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യങ്ങൾക്ക് പുറമെ വ്യാഴാഴ്ച വരുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയും വെള്ളിയാഴ്ച വരുന്ന ജൂണിലെ U S P P I data റിലീസും വിപണിയിൽ പ്രധാന പങ്ക് വഹിക്കും. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച അവസാനത്തിൽ കേരളത്തിൽ സ്വർണ്ണവില പവന് അൻപത്തി മൂവായിരം രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വില മാറ്റം ഇല്ല. ഇന്ന് ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ എൺപത്തിമൂന്ന് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും അറുപത്തിയാറ് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന അഭിപ്രായം രേഖപ്പെടുത്തിയപ്പോൾ എട്ട് ശതമാനവും പതിനാറ് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. ഒൻപത് ശതമാനവും പതിനെട്ട് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതിനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.